പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കരുവാരകുണ്ട് റബ്ബർ ആൻഡ് അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് സൊസൈറ്റിയിലാണ്. ഇവിടെ നമുക്ക് കർഷകർക്ക്, റബ്ബർ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും വളരെ മിതമായ രീതിയിലാണ് വിൽപ്പന നടത്തുന്നത്. ഇതൊക്കെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചെടിച്ചട്ടികളൊക്കെ വളരെ വില കുറഞ്ഞ രീതിയിലാണ് കൊടുക്കുന്നത്. 25 രൂപയാണ് ഈ ഒരു ചെടിച്ചട്ടിക്കൊക്കെ വരുന്നത്, 25 രൂപ. അതിന് പുറമെ വലിയ ചെടിച്ചട്ടികളുണ്ട്, ഇതുണ്ട്, ഇതിന് പിന്നെ അതുപോലെ തന്നെ കൊട്ടകൾ, കർഷകർക്ക് ആവശ്യമായിട്ടുള്ള വിവിധതരം ആസിഡുകൾ, അതുപോലെ തന്നെ റബ്ബർ കോട്ട്, കർഷക വളം, കീടനാശിനികൾ, റൗണ്ട് പോലെയുള്ള കീടനാശിനികൾ, ഇതെല്ലാം ഇവിടെ സുലഭമായി കിട്ടും. വളരെ കുറഞ്ഞ വില നിരക്കിലാണ് ഇതെല്ലാം വിൽപ്പന നടത്തുന്നത്. ഇതിന് പുറമെ ഇനിയും കുറേ സാധനങ്ങൾ നമുക്ക് എന്തായാലും കാണാം. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സെറാമിക് ചട്ടികൾ ഉണ്ടോ, നല്ല ഭംഗിയായിട്ട് താറാവിൻ്റെ പോലെയുള്ള കുട്ടികൾക്കൊക്കെ വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചട്ടികൾ. ചെറിയ ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മളെ പേന മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലിടാം. വീട്ടിലെ അലങ്കാര വസ്തുവായിട്ട് ഉപയോഗിക്കാം. കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ പൂച്ചട്ടികൾ നമുക്ക് കെട്ടിത്തൂക്കാൻ വീടിന് മുന്നിൽ തൂക്കാൻ പറ്റിയൊക്കെ ചട്ടികളാണ്. നമ്മുടെ വീടുകൾക്ക് ആവശ്യമായിട്ടുള്ള ചൂലുകൾ, കാരണം ഇത്തരത്തിലുള്ള ചൂലുകൾ നമുക്കിപ്പോൾ കാണാൻ കഴിയാത്ത വിധത്തിലുള്ളതായി മാറിയിട്ടുണ്ട്. ചൂലുകൾ, വിവിധ ചൂലുകൾ, അതുപോലെ തന്നെ നൈലോണ്, പുല്ല് എന്നീ ചൂലുകളെല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്. ബാത്റൂം ബേസും ഒക്കെ ക്ലീനാക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ റബ്ബർ കർഷകർക്ക് പാല് ഊറ്റാൻ പറ്റിയിട്ടുള്ള പാത്രങ്ങൾ, അതുപോലെ തന്നെ കാളം. ഇതൊക്കെ വില വളരെ കുറവാണ് നമ്മുടെ ഈ സൊസൈറ്റിയിൽ. അതുപോലെ തന്നെ കുറഞ്ഞ നിരക്കിൽ നല്ല പ്ലാസ്റ്റിക്, നമ്മുടെ റബ്ബറിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കാറ് എന്നിവ, അതേപോലെ തന്നെ റബ്ബർ ചില്ലുകൾ. ചില്ലൊക്കെ എന്ന് പറയുകയെങ്കിൽ ഒരു കെട്ട് കുറേ ഉണ്ട് ചില്ലുകൾ. ഈ സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ റബ്ബറിന് വേണ്ടിയിട്ടുള്ള കെട്ടാൻ കമ്പികൾ, ഇതെല്ലാം വളരെ കുറഞ്ഞ നിരക്കിലാണ് നമ്മുടെ കരുവാരകുണ്ട് റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയിൽ ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും, എല്ലാ കയറുകളുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ട് എല്ലാ കയറുകളും സാധന സാമഗ്രികളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റബ്ബർ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള സാധന സാമഗ്രികളും പുറമേയുള്ള വിലയിലേക്കാളും കുറഞ്ഞ വിലയിലാണ് നമ്മുടെ ഈ റബ്ബർ മാർക്കറ്റ് സൊസൈറ്റിയിൽ കൊടുക്കുന്നത്. ആണ് ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. കണ്ടോ, നല്ല ബക്കറ്റാണ്. ഒരു നിലത്ത് വീണാൽ പോലും പൊട്ടാൻ പറ്റുന്ന നല്ല പ്ലാസ്റ്റിക് ബക്കറ്റുകൾ. അതുപോലെ തന്നെ ചെടിച്ചട്ടികൾ, 10 രൂപ മുതലുള്ള ചെടിച്ചട്ടികളാണിത്. 10 രൂപ മുതലുള്ള ചെടിച്ചട്ടികൾ ഉണ്ട് അവിടെ. കണ്ടോ? നല്ല ഭംഗിയായിട്ട് ഇതിലൊക്കെ നമ്മുടെ ഫ്ലവറും മറ്റു കാര്യങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് വീടുകളിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ചെടിച്ചട്ടികളാണിത്. 10 രൂപ മുതലാണ് നമ്മുടെ ചെടിച്ചട്ടികളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കരുവാരകുണ്ടിലെ അറിയപ്പെടുന്ന ഒരു കർഷകർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്ന കരുവാരകുണ്ട് റബ്ബർ മാർക്കറ്റ് സൊസൈറ്റിയിലേക്ക് സാധനങ്ങളാണ്. പുതിയതായിട്ട് നമ്മൾ ഈ ഒരു കെട്ടിടത്തിലേക്ക് മാറുന്നുണ്ട്. അടുത്ത കാലത്ത് തന്നെ നമ്മൾ ഇത് ഒരു പുതിയ കെട്ടിടത്തിലേക്ക് മാറും. അതിന്റെ ഉദ്ഘാടനം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സാധനങ്ങൾ വാങ്ങുക. ഓക്കെ.